ശ്രീകുമാരൻ തമ്പി സാറുമായിട്ട് ബന്ധപ്പെട്ട ഒരു ചർച്ച ചാനലുകളിൽ നടക്കുന്നുണ്ട്. സാഹിത്യ അക്കാദമി കേരളഗാനം അംഗീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതിന് 5 പേരുള്ളൊരു അതിന് ഒരു കമ്മിറ്റിയുണ്ട്. വളരെ പ്രഗത്ഭരായിട്ടുള്ള ആളുകളടങ്ങിയ ഒരു കമ്മിറ്റിയുണ്ട്. M Leelavathi teacher, doctor M M Basheer, doctor M R Raghava Warrier, Ezhacheri Ramendran, cultural department secretary, ഇപ്പം പ്രിൻസിപ്പൽ സെക്രട്ടറിയാണ്. പിന്നെ എക്സ് ഒഫീഷ്യോ ആയിട്ട് സാഹിത്യ അക്കാദമി പ്രസിഡന്റും സാഹിത്യ അക്കാദമി സെക്രട്ടറിയും, ഇത്രയും ആളുകളാണ് കമ്മിറ്റിയിലുള്ളത്. ഇത് ഞങ്ങളുടെ കമ്മിറ്റിയുടെ കാലത്ത് രൂപീകരിച്ച കമ്മിറ്റിയൊന്നുമല്ല, അതിൻ്റെ മുമ്പേയുള്ള കമ്മിറ്റിയാണ്. ദീർഘകാലമായി അതിൻ്റെ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ശ്രീകുമാരൻ തമ്പി സാറിനോടൊരു പാട്ട് എഴുതണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടു എന്നുള്ളത് ശരിയാണ്. മറ്റുള്ള ആളുകളോടും ഞങ്ങൾ പാട്ട് എഴുതണമെന്ന് ആവശ്യപ്പെട്ടു. അതിൻ്റെ ഭാഗമായിട്ട് സ്വീകരിച്ച പാട്ടുകൾ പരിശോധനയിലാണ്. ഏതെങ്കിലും ഒരു പാട്ട് അന്തിമമായി നിരാകരിക്കുകയോ സ്വീകരിക്കുകയോ ചെയ്തിട്ടില്ല. ഈ കമ്മിറ്റി തന്നെ ഞങ്ങളുടെ കാലത്ത്, ഞങ്ങൾ വന്ന കാലത്ത് ഈ കമ്മിറ്റി 3 തവണ ചേരുകയുണ്ടായി. ഒന്ന് എറണാകുളത്തും രണ്ടെണ്ണം സാഹിത്യ അക്കാദമിയിൽ വെച്ചു. ആ കമ്മിറ്റി ഈ ഗാനങ്ങൾ പരിശോധിച്ച് ഏതാണ്ട് സ്വീകാര്യമായ ഗാനങ്ങൾ ഒരു ചെറിയ സംഗീതം പകർന്ന് കേട്ടതിന് ശേഷം ഏതിനാണ് സ്വീകാര്യതയുള്ളത് എന്ന് അന്തിമമായി തീരുമാനിക്കാമെന്നാണ് ആലോചിച്ചിട്ടുള്ളത്. ഒരു പാട്ടും തള്ളിക്കളഞ്ഞിട്ടില്ല, ഒരു പാട്ടും നിരാകരിച്ചിട്ടില്ല, ഒരു പാട്ടും അന്തിമമായി സ്വീകരിച്ചിട്ടുമില്ല. ഇനി അക്കാദമിയുടെ ഈ കമ്മിറ്റി സ്വീകരിച്ചാൽ തന്നെ ഇതിൻ്റെ അന്തിമമായ തീരുമാനം ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നാണ് വരേണ്ടത്. ദീർഘകാലം നിലനിൽക്കേണ്ടതൊരു ഗാനമാണ്, കേരളത്തിന് വേണ്ടിയുള്ളൊരു ഗാനമാണ്. കേരളത്തിൽ ജനാധിപത്യ സംവിധാനമൊക്കെ നിലനിൽക്കുന്ന കാലത്തോളം നിലനിൽക്കേണ്ടുന്ന ഒരു ഗാനമായതുകൊണ്ട് തന്നെ വളരെ അവധാനതയോടുകൂടി മാത്രമേ ഒരു ഗാനം തിരഞ്ഞെടുക്കാൻ കഴിയുകയുള്ളൂ. ശ്രീകുമാരൻ തമ്പി സാറിനോട് ഗാനം എഴുതണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു, ഞാൻ നേരത്തെ പറഞ്ഞത്. അദ്ദേഹം ഗാനം അയച്ചു തന്നു. ആ ഗാനം ഉൾപ്പെടെയുള്ള ഗാനങ്ങളെല്ലാം പരിശോധനയിലാണ്. അതാണ് എനിക്ക് ഇക്കാര്യത്തിനെ സംബന്ധിച്ച് പറയാനുള്ളത്.